Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനാറ് വരെ കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ കേരള മുസ്ലിം ജമാഅത്ത് നടത്തുന്ന കേരള യാത്രയ്ക്ക് എടവണ്ണയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. കുണ്ടത്തോട്, എടവണ്ണ, പാലപ്പറ്റ, പന്നിപ്പാറ എന്നിവിടങ്ങളിലാണ് സ്വീകരണം ഒരുക്കിയത്.
പ്രസ്ഥാനങ്ങൾ പോലും അരാഷ്ട്രീയവൽക്കരിക്കപ്പെടും. അതിനെതിരെ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു
ധീരരേ ജനനായകരേ, ധീരരേ ജനനായകരേ, ധീരരേ ജനനായകരേ, ധീരരേ ജനനായകരേ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്, മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്, എസ് വൈ എസ് സിന്ദാബാദ്, എസ് വൈ എസ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കേരള യാത്രക്ക് അഭിവാദ്യങ്ങൾ, കേരള യാത്രക്ക് അഭിവാദ്യങ്ങൾ. ഹൃദയം കോർത്ത സഞ്ചാരങ്ങൾ, ഹൃദയം കോർത്ത സഞ്ചാരങ്ങൾ, സ്നേഹം ചേർത്ത സംവാദങ്ങൾ, സ്നേഹം ചേർത്ത സംവാദങ്ങൾ. കേരള യാത്രക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. എസ് വൈ എസ് സിന്ദാബാദ്, എസ് വൈ എസ് സിന്ദാബാദ്. കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്. വിശുദ്ധ പണ്ഡിത തണലിൽ നമ്മൾ, വിശുദ്ധ പണ്ഡിത തണലിൽ നമ്മൾ വിജയം പുൽകിയ കാലങ്ങൾ, വിജയം പുൽകിയ കാലങ്ങൾ, ഉജ്ജ്വലമാക്കിയ നേരങ്ങൾ. അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, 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 സിന്ദാബാദ്. മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്, മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്. എസ് വൈ എസ് സിന്ദാബാദ്, S Y S സിന്ദാബാദ്. കേരള യാത്ര സിന്ദാബാദ്. കേരള യാത്ര സിന്ദാബാദ്. സമസ്ത സെന്റിനറി സിന്ദാബാദ്. സമസ്ത സെന്റിനറി സിന്ദാബാദ്. വിശുദ്ധ പണ്ഡിത തണലിൽ നമ്മൾ, വിശുദ്ധ പണ്ഡിത തണലിൽ നമ്മൾ വിജയം പുൽകിയ കാലങ്ങൾ, വിജയം പുൽകിയ കാലങ്ങൾ, ഉജ്ജ്വലമാക്കിയ നേരങ്ങൾ, ഉജ്ജ്വലമാക്കിയ നേരങ്ങൾ, നൂറ് പ്രകാശ വർഷങ്ങൾ, നൂറ് പ്രകാശ വർഷങ്ങൾ.
എടവണ്ണ ടൗണിൽ നടന്ന സ്വീകരണത്തിൽ ജാഥ നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് ഖലീലുൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവർക്ക് സയ്യിദ് ഹൈദരലി തങ്ങൾ എടവണ്ണ, കുഞ്ഞാലൻ തങ്ങൾ പള്ളിമുക്ക് എന്നിവർ ഉപഹാരങ്ങൾ നൽകി. സുന്നി യുവജന സംഘം നിലമ്പൂർ സോൺ ഭാരവാഹികളായ മൻസൂർ അഹമ്മദ് എടവണ്ണ, ഷിഹാബ് സഖാഫി പാലപ്പറ്റ, വി നിസാമുദ്ദീൻ പത്തപ്പിരിയം, കെ ഷെഫീഖ് തുവക്കാട്, വണ്ടൂർ സോൺ ഭാരവാഹികളായ ജഫർ എന്നിവർ നേതൃത്വം നൽകി. കേരള മുസ്ലിം ജമാഅത്ത് എടവണ്ണ circle secretary C Muhammad Kunhippa, Edavanna range secretary Jaseer Ali Saqafi, secretary Sainu Abid Saqafi, Haseeb Thangal Mambad തുടങ്ങിയവർ പങ്കെടുത്തു. മലപ്പുറം ഈസ്റ്റ് ജില്ലാ സ്വീകരണ പൊതുസമ്മേളനം വൈകുന്നേരം നാല് മണിക്ക് അരീക്കോട് നടക്കും. പുത്തലത്ത് നിന്നും ആരംഭിക്കുന്ന ജാഥ അരീക്കോട് പഞ്ചായത്ത് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ സമാപിക്കും.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.